കിടിലം കിടിലം എന്താ അടിപൊളി ആ കുഴിമന്തിയാണ്. നല്ല super കുഴിമന്തിയാണ് ഗൈസ് നമ്മളിത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നല്ല അടിപൊളി സാധനമുണ്ട്, കിടിലം സാധനം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ നമുക്കത് കുറച്ച് നേരത്തെ നെറ്റ്വർക്ക് പോയി, നമ്മളെ മോഡത്തിന് എന്തോ പറ്റി കേട്ടോ, അത് കൂടെ കൂടെ ഉള്ള പ്രശ്നമാണ്. അപ്പം ആ കൂടെ കൂടെ ആ പ്രശ്നം വരുത്തത് നമുക്ക് എന്തൊക്കെയാലും ഒന്ന് ഒന്ന് പരിഹരിക്കാം കേട്ടോ, നോക്കട്ടെ. അപ്പോൾ ഞാൻ വിളിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതൊന്ന് എടുക്കാം കേട്ടോ, നമ്മളെ പേസ്റ്റ് ഒന്ന് എടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കത് ഇതിൽ നിന്നിട്ട് പെരയെ കൊടുക്കാം. നമ്മളെ കിട്ടില്ല ഇത് അടിപൊളി ഒരു ഐറ്റമാണ് നമ്മൾ കഴിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അതിനൊക്കെ എനിക്ക് കുറച്ച് ആ കറി കൊണ്ടുവരൂടെ, നമ്മളെ മറ്റേ കറി ഉത്തി ഒഴിക്കലുണ്ട് കേട്ടോ. നമ്മളെ മറ്റേ എന്താ പറയുക, നമ്മൾ അവർ അവരെ തരുന്നൊരു വെജിറ്റബിൾ കറി ഉണ്ട് കേട്ടോ. വെജിറ്റബിൾ കറി അതൊരു super ഐറ്റമാണ്. അപ്പോൾ നമുക്കത് കുറച്ച് ഒഴിക്കാം കേട്ടോ, കൊണ്ടുവന്ന് കുറച്ച് ഒഴിക്കാം. ഇതാണ് ഐറ്റം കണ്ടോ, ഈ ഒരു ഐറ്റം കുറച്ച് ഒഴിച്ച് കഴിച്ചാൽ നല്ല അടിപൊളിയാണ്. മതി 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 മതി. ഇനി വേണമെങ്കിൽ ഇതാ പിന്നെ എടുക്കാം, ഇതങ്ങോട്ട് ഇരിക്കട്ടെ. ഇത് നല്ല super ഐറ്റമാണ്. ഓക്കെ ഗേസ്, അപ്പോൾ അതാ ഇതും അതിനൊക്കെ അതാ നമ്മളെ ഈ പേസ്റ്റ് അവർ കൂടെ തരുന്ന ഈ പേസ്റ്റൊക്കെ ഇട്ട് പെരവി നമ്മളെ കുഴിമന്തി കഴിച്ച സംഭവം നല്ല അടിപൊളിയാണ്. അതിനൊക്കെ തന്നെ അവരെ നല്ല അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. ചിക്കൻ ഫ്രൈ, ചിക്കനൊക്കെ നമ്മളെ ചിക്കൻ നമ്മളെ എന്താ പറയുക തന്തൂരിയാണ് കണ്ട, അടിപൊളി തന്തൂരി ഇട്ടിട്ടാണ് അവരത് ശരിയാക്കി തരുന്നത് കേട്ടോ നമ്മളെ എന്താ പറയുക കുഴിമന്തി. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ആ പെട്ടെന്ന് തന്നെ കഴിക്കാൻ സമയമില്ല. അപ്പോൾ നേരത്തെ എന്താ പറയുക നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷേ നമ്മളെ നെറ്റ്വർക്ക് പോയി. അതാണ് നമ്മളെ കൂടെ കൂടെ നമ്മുടെ നെറ്റ്വർക്ക് പോകും. കിടിലം കിടിലം ഐറ്റം, super ഐറ്റം കേട്ടോ. അപ്പോൾ നമുക്കത് ഒന്ന് കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കുഴിമന്തി നല്ല കിട്ടിപ്പ സാധനം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം കേട്ടോ. ഇത് നമുക്ക് അവിടെ നിന്ന് ഞാൻ ഇന്ന് പോയിരുന്നു, നമ്മൾ ആ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ അവിടെ നിന്ന് മേടിച്ച് കഴിഞ്ഞാൽ ഒരു കുഴിമന്തി മേടിച്ചാൽ ഒരു മൂന്നാല് പേർക്ക് സുഖമായിട്ട് എടുക്കാം കേട്ടോ. അത്രയ്ക്ക് ക്വാണ്ടിറ്റി റൈസും എല്ലാം ഉണ്ട്. ചിക്കനൊക്കെ നല്ല കിടിലം ചിക്കൻ കേട്ടോ, അടിപൊളി ചിക്കനാണ് കേട്ടോ, സൂപ്പറാണ്. ഓക്കെ, നമ്മൾ ഒറിജിനൽ തന്തൂരിയാണ് കേട്ടോ, ഒരു തന്തൂരിയാണ് ഇതിൻ്റെ വെക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല കിടിലം കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളി സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്പോട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ട്സ് ഇതുവഴിയൊക്കെ വരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് അങ്ങോട്ട് ഇറങ്ങുക. അത് പോയി മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്നായിട്ട് ഇങ്ങനെ കഴിക്കാൻ പറ്റും കേട്ടോ. സംഭവം നല്ല കിടിലമാണ്, ഇത് അടിപൊളി ഒരു ഐറ്റം കേട്ടോ, super ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം പറ്റിയതാ. ഇത്രയും നേരം ഞാൻ ട്രൈ ചെയ്തു, പിന്നെ എൻ്റെ എന്താ പറയുക മൊബൈലൊക്കെ ഒന്ന് ഓൺ ചെയ്ത് നോക്കി, അതിലൊന്നും നടന്നില്ല. ഇതാ പിന്നെ ഇപ്പോൾ വന്നു. ഓക്കെ, അപ്പോഴാണ് ഞാൻ ഇതാ ഇട്ടത് പിന്നെ. ഓക്കെ ഫ്രണ്ട്സ്, അതുവരെ ഞാൻ ഇങ്ങനെ കഴിക്കാതെ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. ഓക്കെ ഓക്കെ നമുക്ക് എടുക്കാം. അങ്ങനെ കിടിലം കിടിലം ഐറ്റം, അടിപൊളിയാണ്. ഇതാ എടുക്കുന്നു, ഇതാ കഴിക്കാം.
നമുക്ക് ഈ ഐറ്റം ഒന്ന് ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് പർച്ചേസിംഗ് ഒക്കെ നടത്തി. ഇതേ ഒരുപാട് താമസിച്ചു പോയി കേട്ടോ വന്നപ്പോഴത്തേക്ക്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഒരു കുഴിമന്തി മേടിച്ചുകൊണ്ടെങ്കിൽ വന്നത്. നല്ല കിടിലം കിടിലം കുഴിമന്തിയാണ്, നല്ല super കുഴിമന്തി. അതുപോലെ നമ്മൾ പർച്ചേസ് ചെയ്ത എല്ലാ ഐറ്റംസും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം അവിടെ ഇരിക്കുകയാണ്, നമ്മളൊന്നും എടുത്തിട്ടില്ല. ഇനി നാളെ വേണം അതെല്ലാം ഒന്ന് എടുത്ത് സെറ്റ് ചെയ്യാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കഴിക്കാം. അടിപൊളി super item. Okay friends, അപ്പോൾ നമുക്കിതാ ഇവിടെ നിന്ന് കുറച്ചുകൂടി ചോറിടാം. നമുക്കത് ഇതുകൂടെ എടുക്കാം. നമ്മളെ ക്രീം അവര മയോണിക്സ് നല്ല കിടിലം super മയോണിക്സ് ആണ് കേട്ടോ അവരെ. ഓക്കെ, നമുക്കതായിട്ട് പെരവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളത് ഇങ്ങനെയുള്ള കിടിലം കിടിലം വീഡിയോസായിട്ട് നമ്മളെപ്പോഴും വരുന്നതാണ്. ഓക്കെ, നമുക്കിതാ ഈ നമ്മൾ അവരെ ഈ അരപ്പ് കൂടെ എടുക്കാം കേട്ടോ, വെജിറ്റബിൾ അരപ്പ് ഇതേ അതുകൂടെ ഇട്ട് പെരവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം ഐറ്റങ്ങൾ കേട്ടോ. കുഴിമന്തി നല്ല കിടിലം അടിപൊളി ഗ്ലാസ് കുഴിമന്തി കേട്ടോ, super കുഴിമന്തി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിശേഷം. ഞാൻ കഴിക്കാൻ പോകുന്നു. മാത്രമല്ല എനിക്കൊരു പെപ്സിയും കുടിക്കണത്, ആ പെപ്സി ഇവിടെ ഉണ്ട് കേട്ടോ. അടിപൊളി, എന്താ ടേസ്റ്റ് അറിയാമോ? ഇല്ല. ഓക്കെ, അപ്പോൾ ഞാൻ പെപ്സി ഒന്ന് എടുക്കട്ടെ, പെപ്സി ഒന്ന് കുടിക്കാനായിട്ട് ഞാൻ പെപ്സി ഒന്ന് എടുക്കട്ടെ. ഓക്കെ, പെപ്സി കുടിച്ചു. ഇനി കുറച്ചുകൂടെ കുടിക്കണം. ഓ, എനിക്ക് വൈഫ് എടുത്തതാണ്, കാരണം എൻ്റെ ഒരു കൈ ക്യാമറ ആയിരുന്നു, അതുകൊണ്ട് വൈഫ് എടുത്തത്. ഓക്കെ, എന്ത് ചെയ്യുന്നത്, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ ഒരുപാട് ലേറ്റായി പോയി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അതിനൊക്കെ നമുക്ക് ഇതാ ലൈവ് അല്ലാതെ കേസ് നോർമലായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ ഒന്ന് കാണുക കേട്ടോ. നല്ല അടിപൊളി ജാമ്പയ്ക്ക, അതിനൊക്കെ തന്നെ പേരയ്ക്ക, പേര, പൂവ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതുപോലെ എല്ലാം subscribe ചെയ്യാം. കേസ് നമുക്ക് ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ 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 കുറവാണ് കേസ്. അപ്പോൾ അതാണ് ഞാൻ കൂടെ കൂടെ ഇങ്ങനെ പറയുന്നത്, എല്ലാവരും subscribe ചെയ്ത് കാണണമെന്ന്. ഓക്കെ, നല്ല അടിപൊളി ടേസ്റ്റ്. ചിക്കൻ മാത്രം കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. ഞാൻ എടുത്തു, ഇതാ ഇത് ഫുള്ള് ചിക്കനാണ് കേട്ടോ, ഫുള്ള് ചിക്കനാണ്. ഓക്കെ, ഞാൻ എടുത്തു കഴിക്കാൻ പോവുകയാണ്.
super, നല്ല കിടിലം കിടിലായിട്ട് കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ഇളക്കാം. ഓക്കെ, നല്ല കിടിലം എന്താ അടിപൊളി പീസ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇളക്കി നല്ല കിടിലം കരിമുരായിരിക്കുന്ന കിടിലം ചിക്കൻ. ഓക്കെ, ഞാൻ കടിക്കാം അതിനെ കേട്ടോ. super ചിക്കനാണ് കേട്ടോ. കഴിച്ചിട്ടുണ്ട്. ഓ, അല്പം ചോറ് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ കണ്ടോ കിടിലം കിടിലം ഐറ്റം. അപ്പോൾ ഇനി നമുക്ക് ഇത് ചോറ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് സ്വല്പം ചോറ് കൂടെ ഇട്ടാൽ എന്നാ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നു. പക്ഷേ എൻ്റെ വയറൊക്കെ ശരിക്കും നിറഞ്ഞു പോയി. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇതെല്ലാം നമ്മളെ ചിക്കൻ്റെ മയോണൈസ് എല്ലാം എടുത്തു. ഓക്കെ, നമുക്ക് ഈ ചിക്കൻ ദാ ഇങ്ങോട്ട് വെക്കാം. ഇനി കുറച്ചുകൂടെ ചോറിട്ട് കഴിച്ചാൽ വേറെ. ഓ ഓക്കെ ഓക്കെ കുറച്ചുകൂടെ ചോറുണ്ടല്ലേ, സ്വല്പം കൂടെ ചോറ്, ഒരു രണ്ട് പിടി ചോറ് കൂടെ ഇട്ട് കഴിച്ചാലോ. ഓക്കെ ഫ്രണ്ട്സ്, കാരണം അത്രയ്ക്ക് നല്ല രുചി കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമ്മളിവിടെ കിടിലം കിടിലം എന്താ അടിപൊളി ഒരു കുഴിമന്തിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. super കുഴിമന്തി. ഓക്കെ, ഞാൻ എടുത്തോട്ടെ. കിടിലം കണ്ടോ, അടിപൊളി നമ്മൾ കിടിലം കുഴിമന്തി കേട്ടോ. ഇതാ എടുക്കുന്നു, കഴിക്കാൻ പോകണം. നല്ലൊരു സാധനം. ഓക്കെ, വൈഫ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഒരു പിടി സ്വല്പം കൂടി ഇട്ടാൽ മതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വയറൊക്കെ നന്നായിട്ട് നിറഞ്ഞു. ഓക്കെ മതി. ഓ, ഇത് കഴിക്കാൻ പറ്റുമോ? ഇത് മയോണൈസ് കൂടെ ഇങ്ങോട്ട് ഇത് മയോണൈസ് കൂടെ കഴിച്ച ഒഴിക്കാം കേട്ടോ. നമുക്ക് മയോണൈസ് കൂടെ കൂട്ടി ഇങ്ങോട്ട് പിടിച്ചാലല്ല കിടിലാണ്, അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ എടുത്തു. ഇതാ മയോണൈസ് വയ്ക്കുന്നു കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, മതി, മയോണൈസ് മതി. ഓക്കെ, ബാക്കി നമുക്ക് നാളെ ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് ഇതെല്ലാം കൂടി ഇട്ട് പെരവാം. ഇത് മൊത്തം മയോണൈസാണ് കേട്ടോ. മയോണൈസ് എത്രത്തോളം കൂടുന്ന അത്രത്തോളം രുചി വരും കേട്ടോ. ഇത് നമുക്ക് കുറച്ചുകൂടെ പെപ്സി കൂടെ വേണം കേട്ടോ. ഇതാ ഇപ്പുറത്തുണ്ട് കേട്ടോ, വൈഫ് കൂടെ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ തീർന്നിട്ടില്ല, നമ്മൾ രണ്ടുപേരും കൂടെയാണ് ഇപ്പോൾ കുഴിമന്തി അകത്താക്കുന്നത്. നേരത്തെ നമ്മളെ കുട്ടികളെ കഴിച്ചു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആ പെപ്സി ഒഴിക്കാം കേട്ടോ. ഇതാ പെപ്സി ഒഴിക്കുന്നുണ്ട്. ഇതാ ഇവിടെ പെപ്സി ഒഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഭാര്യ ഭർത്താവ് കൂടെ രാത്രി കുഴിമന്തിയൊക്കെയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിതാ ഇനി ചിക്കൻ എടുക്കാം കേട്ടോ. നല്ല കിടിലൻ ചിക്കൻ, അടിപൊളി ചിക്കനാണല്ലോ. ഓ, വയറൊക്കെ നിറഞ്ഞു കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് എടുക്കാം. ഇതോ കിടിലം കിടിലമായിട്ട് കേട്ടോ, അടിപൊളി കേട്ടോ. അപ്പോൾ നമുക്കത് ഇതങ്ങോട്ട് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ പെപ്സിയൊക്കെ ഇരിപ്പുണ്ട്, super Pepsi. അതൊക്കെ നമുക്ക് ഒരു കാലുണ്ട് കേട്ടോ, ഇതാ ഒരു കിടിലം കാല് കേട്ടോ. അപ്പം ഇനി കാലും കൂടെ നമുക്ക് കഴിക്കണം. എൻ്റെ വയറൊക്കെ ശരിക്കും നിറഞ്ഞു, എങ്കിലും ഈ രുചി കാരണമാണ് ശരിക്കും ഞാനത് വിടാത്ത കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ നല്ല കിടിലം ഒരു ചിക്കൻ പീസ്. അപ്പോൾ ഇത് കിട്ടുന്ന എക്സാക്റ്റുള്ള സ്ഥലം ഞാൻ കാണിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇനി അതുവഴി വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് പോകുക, തീർച്ചയായിട്ടും ഒന്ന് മേടിച്ച് കഴിക്കാം കേട്ടോ. സംഭവം നല്ല കിടിലായിട്ടാണ്. നമ്മൾ ട്രിവാൻഡ്രം കൊല്ലം പോകുന്നെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ട് കേട്ടോ സാധനം. ഓക്കെ ഫ്രണ്ട്സ്, എടുത്ത് കഴിക്കാം. ഇതാ വൈഫിൻ്റെയാണ്, വൈഫ് എനിക്ക് തന്നില്ല, എനിക്ക് കഴിക്കാക്കില്ല. വൈഫിനെ കഴിക്കാക്കില്ല, എനിക്ക് തന്നു. ആർക്കും വേണ്ട കേട്ടോ, കഴിച്ച് മടുത്തു എല്ലാവരും. എല്ലാം കൂടെ അങ്ങനെ കഴിക്കുക, കുഴിമന്തി കഴിച്ച് മടുത്തു കേട്ടോ. നല്ല കിടിലം കിടിലായിട്ട് അടിപൊളി super ഐറ്റം. ഓക്കെ, എന്തൊക്കെ നമുക്ക് എല്ലാം ഫിനിഷ് ചെയ്തേ പറ്റും. അല്ലെങ്കിൽ ചോറ് മിസ്സായിട്ട് നമുക്ക് നാളത്തേക്ക് ഇത് കേടായി പോകും. അതായത് വൈഫിൻ്റെ പീസാണ്. അപ്പോൾ വൈഫിന് മതി എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നു. അപ്പോൾ കഴിക്കാതിരിക്കാൻ ഒക്കൂല, കാരണം കളഞ്ഞു കളയാൻ ഒക്കൂല കേട്ടോ, കാരണം അത്രയ്ക്ക് ടേസ്റ്റ് ഉള്ളതുകൊണ്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആ കിടിലം കിടിലം വിശേഷങ്ങൾ. ഇതാ നമുക്ക് ഇങ്ങനെ കഴിക്കാൻ കേട്ടോ, നല്ല കിടിലം അടിപൊളി ഒരു പീസ് തന്നെ കേട്ടോ. ഓക്കെ, കഴിച്ചിട്ടുണ്ട് കഴിച്ചു എല്ലാം കൂടിയാണ് എൻ്റെ എൻ്റെ മൊത്തം എല്ലാം ആയിട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇനി എല്ലാം കൂടെ കഴിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ചോറ് ഇനി ഒന്നും കൂടെ ഇടേണ്ടി വരുമെന്നൊക്കെ എനിക്ക് സംശയമുണ്ട് കേട്ടോ, കാരണം ചിക്കൻ പീസൊക്കെ അതാ കൂടി എനിക്ക്, അതാണ് കാര്യം കേട്ടോ. ഓക്കെ, ഇതാ പീസ് എല്ലാ പീസും വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നേരത്തെ വെച്ചതിനെ സത്യം പറഞ്ഞാൽ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കഴിക്കുന്നുണ്ടോ.
ബാക്കിയല്ലടാ, ബാക്കിയുണ്ടേ അല്ലേ? അബി വേണ്ടേ? എല്ലാവരും കഴിച്ച് മടുത്തു കേട്ടോ. മസാല എല്ലാം എൻ്റെ മുകളിലായോ. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാം. കിടിലം കിടിലം കുഴിമന്തി, അടിപൊളി കുഴിമന്തി കേട്ടോ, super കുഴിമന്തി. ഓക്കെ കേസ്, അപ്പം നമ്മളതാ ഇതുകൂടെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് പീസ് കൂടെ ബാക്കിയുണ്ട്. ഇതാ അതുകൂടെ നമുക്ക് കഴിക്കാനുണ്ട് കേട്ടോ. രണ്ട് പീസ്, രണ്ട് രണ്ട് പീസ് നമുക്ക് ബാക്കിയുണ്ട്. അപ്പൊ കുഴിമന്തി ആയതുകൊണ്ട് നമുക്കതിനെ വെറുതെ വിടാൻ ഒക്കൂല, കഴിക്കാതിരിക്കാൻ ഒക്കൂല. ഇതാ ആ ഒരു അവസ്ഥയാണ്. എനിവേ പോയത്. അപ്പോൾ ഞാൻ എന്തൊക്കെ ഇതുകൂടെ അങ്ങ് എടുക്കാം. അപ്പം എന്താ ചെയ്യാനായിട്ട്, കഴിച്ചല്ലേ പറ്റുള്ളൂ, നമുക്ക് കളയാക്കൂലല്ലോ. നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഞാൻ കഴിക്കാം, ഞാൻ തന്നെ കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇതാ കിടിലം കിടിലം വിശേഷം. അപ്പോൾ ഇനി കുഴിമന്തി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ദാ എടുത്തിട്ടുണ്ട്. കിടിലായിട്ട് കേട്ടോ. ഓക്കെ, ഇതാ ഇതിൻ്റെ എല്ലായി. ഓക്കെ, വയറ് നിറഞ്ഞിരിക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതാ പെട്ടെന്ന് തന്നെ ഇതാ ഇതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്ത് കളയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളിതാ കിടിലം ദാ അടിപൊളി കുഴിമന്തി. അപ്പോൾ കുഴിമന്തിയുടെ ചോറ് ഇനി ഞാൻ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ വയറ് മിക്കവാറും എന്താ പറയുക, വയറ് എന്താ നന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ദാ ഇവിടെ ഇനി ചോറിടുന്നില്ല. അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ്റെ പീസ് കൂടെ കഴിച്ച് തീർക്കാം. അപ്പോൾ ഇനി നമുക്ക് രണ്ട് പീസാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് കഴിച്ച് തീർക്കണം. ഓക്കെ ഫ്രണ്ട്സ്, കുറച്ച് ചോറ് കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ കഴിച്ച് തീർത്തളയാം. ഞാൻ ഈ കുറച്ച് കൊടുക്കട്ടെ. ഓക്കെ, കുടിക്കട്ടെ. വൈഫ് ഒന്നിട്ട് തരാമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ ഒരു കയ്യിൽ മൊബൈലും അതുപോലെ വായിൽ ചിക്കൻ. ഓക്കെ താ.
ആ ഓ ഞാൻ എന്താ പെപ്സി കുടിച്ചു കേട്ടോ, നല്ല ആശ്വാസമുണ്ട്. യെസ്, ഇന്ന് ശരിക്കും ഞാൻ എൻ്റെ വയറ് നിറഞ്ഞു കേട്ടോ. എനിക്ക് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി ഞാൻ ഈ കുഴിമന്തി കാരണം ആ ടേസ്റ്റ് കാരണം വിടാൻ പറ്റുന്നില്ല. ഓക്കെ, ഇതാ ഇനി ബാക്കി കൂടി ഇതാ കഴിക്കാൻ പോകണം. ഓ ഓക്കെ ഫ്രണ്ട്സ്, ഇതാ തീർന്നു കേട്ടോ. ഇത് ഇതുകൂടെ ഉണ്ട്. ഓക്കെ, അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് എൻ്റെ മാത്രമല്ല, വൈഫിൻ്റെ ഒരു പീസ് കൂടെ എനിക്ക് തന്നു. അപ്പോൾ അതാണ് ഇതാ എനിക്ക് ഇത്രയും ഹെവി ആയത്. ഓക്കെ, ഇതാ ഇതെല്ലാം നല്ല അടിപൊളി ഇതാ ചിക്കൻ പീസാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ കഴിക്കുന്നു. ഇതാ ഇനി പെപ്സി കഴിക്കണം കേട്ടോ, പെപ്സി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചോറ് കൂടെ കഴിക്കാം കേട്ടോ. അപ്പം നമ്മുടെ പ്ലേറ്റ് ഇതാ ഇനി ഇതാ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കാലാണ്, ചിക്കൻ്റെ കാല്. അപ്പോൾ അതിൻ്റെ പീസാണ്, ഞാൻ അതുകൂടെ കഴിക്കാം. അടിപൊളി. അത് ചിക്കൻ മാത്രം കഴിക്കാനും അടിപൊളി കേട്ടോ. കേട്ടോ, ഇതാ ഇതെല്ലാം കഴിഞ്ഞു. ഇത് ശരിക്കും വയറൊക്കെ നിറഞ്ഞു കേട്ടോ. മൊത്തം കഴിഞ്ഞു. ഇതാ ഇനി മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പകുതിയാണ് ശരിക്കും ഞാൻ പറഞ്ഞത് കഴിക്കുന്നത്. പക്ഷേ ഇന്നും എന്തോ ഇവിടുത്തെ കുഴിമന്തിയുടെ ടേസ്റ്റ് കാരണം ഞാൻ മൊത്തം കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാ ഇതുകൂടെ കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ ഓക്കെ, അപ്പോൾ നമ്മൾ ഓക്കെ അപ്പം നമ്മൾ എങ്ങനെയെങ്കിലും ഇതാ മൊത്തം കഴിച്ചിട്ടുണ്ട്. നമ്മൾ പ്ലേറ്റ് ഇതാ കാലിയാക്കി കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ ഒരു പെപ്സി മാത്രമേ ഉള്ളൂ. ഇത് നമുക്കൊരു തടിയ പെപ്സി അവിടെ വേറെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ അടിപൊളി കുഴിമന്തിയായിരുന്നു. അപ്പോൾ ദേ അടുത്തൊരു വീഡിയോ ദേ വരുന്നു. Okay, bye bye. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി നിരവധിക്കുക. ബൈ.